ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. നമ്മുടെ ഡിസൈൻ അബയയിലെ variety offers and variety collections ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാഷാ ഒരുപാട് ആൾക്കാർ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks. നമ്മുടെ വീഡിയോ ഡെയിലി വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഇന്ന് നല്ല അടിപൊളി ഓഫേഴ്സാണ് കാണിക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന മോഡൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രൈസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ക്ലോത്തിൽ നമ്മൾ എത്തിച്ചേരും കേട്ടോ. ഈ ഒരു നിസ്കാര കുപ്പായം നമ്മുടെ അടുത്ത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് തന്നെ നമ്മൾ കോട്ടനും ക്രീപ്പും പ്രിന്റും എല്ലാം കൊടുക്കുന്നുണ്ട്. ഏത് നിസ്കാര കുപ്പായാലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. ഈ ഒരു ക്യാപ്പ് ഉണ്ടല്ലോ, ഫോർ ഇൻ വൺ ക്യാപ്പാണ്. നൂറ്റി എഴുപത്തി ഒമ്പതാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പാണ്, ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഡെലിവറി ആവശ്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്യാം. ഇനി കാണിക്കുന്ന അബയാസ് ഏതെടുത്തു കഴിഞ്ഞാലും എണ്ണൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. ഈ ഏത് അബയിലും റേറ്റ് അതിന് മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി അമ്പത് മാത്രമേ റേറ്റ് വരുള്ളൂ. റുക്സ ഫാബ്രിക്കിലാണ് ചെയ്യുന്നത്. ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അബയാസാണ്. നിങ്ങൾക്ക് ഫങ്ഷനബിൾ ആയിട്ടും ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അബയാസ് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. ഈ അബയാസിൽ തന്നെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് അബയാസും ഞാൻ കാണിക്കുന്നുണ്ട്. വേറൊരു കിടിലൻ ഓഫറുണ്ട്. ഇത് എണ്ണൂറ്റി അമ്പതാണ് ഒരു പീസ് എടുക്കുമ്പോൾ. രണ്ട് പീസ് എടുക്കുന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. നമ്മൾ ഫൈവ് ഡേയ്സ് ഓഫർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ഫാസ്റ്റ് ബുക്ക് ചെയ്യാം കേട്ടോ. ഓഫർ നിങ്ങൾക്ക് ഇനിയും എൻക്വയറി കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓഫറിന്റെ കാലാവധി നീട്ടും. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷനും ഉണ്ടാവും കേട്ടോ. ഈ ഒരു അബയൊക്കെ വരുന്നത് നല്ല അടിപൊളി ബട്ടൺ അബായാണ്. ഈ ഒരു അബായക്കൊക്കെ എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിന് നിങ്ങൾക്ക് ഏത് സൈസിലാണോ ചെയ്യേണ്ടത് ആ സൈസിൽ നമ്മൾ ചെയ്തു തരും. ചില ആൾക്കാർക്ക് സൈസിനേക്കാൾ കൂടുതൽ വീതിയൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരുടെ വീതിക്കനുസരിച്ചിട്ട് ലെങ്ത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും. അതുപോലെ ഈ ഫോട്ടോയിലുള്ള ഹാൻഡ് പോലെയല്ല, നമുക്ക് വേറെ ഏതൊക്കെ മോഡലാണ് വേണ്ടതെന്ന് പറയുന്നവർക്ക് അതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിലുള്ള മോഡൽസിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്തു തരും. ഇത് നമ്മൾ നിതാ ക്ലോത്തിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, സൂമിലും ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ക്ലോത്തിലും ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ ക്ലോത്ത് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ മനസ്സിലാവും. അതുപോലെ ഹാപ്പി കസ്റ്റമർ റിവ്യൂ ഒക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അതും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കസ്റ്റമർ റിവ്യൂസൊക്കെ നമ്മൾ അയച്ചു തരാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഹാൻഡിൽ ഇപ്പം ബട്ടൺ വെക്കണമെന്നുണ്ടെങ്കിൽ, അതുപോലെ ഫ്രണ്ടിൽ സിബ് വെക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ എക്സ്ട്രാ പറഞ്ഞു തന്നാൽ മതി, അതേപോലെ ചെയ്തു തരും കേട്ടോ. ഈ ഒരു അബയാസിന്റെ രണ്ടെണ്ണം വരുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതും അതുപോലെ സിംഗിളായി എടുക്കുന്നതിന് എണ്ണൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യരുത്. നമ്മുടെ ഡിസൈൻ അബയ തന്നെയുള്ള സ്പെഷ്യൽ ഓഫറാണ്. അതുപോലെ നമ്മുടെ കസ്റ്റമൈസേഷൻ ടൈമും കുറച്ച് വരുന്നുണ്ട്. കാരണം നമുക്ക് ടൈം അത്യാവശ്യമാണ്. കാരണം നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യേണ്ട സാധനമാണല്ലോ. റെഡി സ്റ്റോക്ക് പീസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. അത് ഏതൊക്കെ പീസാണ് ഉള്ളതെന്നുള്ളത് ഞാൻ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഒരുപാട് അബയാസ് ഉണ്ട് കേട്ടോ. ഏതെടുത്തു കഴിഞ്ഞാലും എണ്ണൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. അതുപോലെ കുറേ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട്, ഇതിപ്പം ബുക്ക് ചെയ്താൽ ഇതേപോലെ സെയിം കിട്ടുമോ, നിങ്ങൾ പറ്റിക്കലാണോ, അല്ലെങ്കിൽ ക്ലോത്തിൽ വെറും മോശം ക്ലോത്താണോ വരിക എന്നുള്ളത്. ക്ലോത്തിൻ്റെ കാര്യത്തിൽ നൂറ് ശതമാനം ഫുൾ ഗ്യാരണ്ടി തരുന്നു. ഒന്നും കൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. കാരണം നമ്മുടെ ഷോപ്പിലും ഈ റുക്സ ഫാബ്രിക് ഉണ്ട്. ഷോപ്പിൽ വരുന്നവർക്കാണെങ്കിൽ അതുപോലെ തൊട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷനും ഉണ്ട് കേട്ടോ. റുക്സ ക്ലോത്ത് റുക്സാലിൽ തന്നെ ആയിരത്തി നൂറ്റി എൺപത് വരുന്ന വർക്കബായൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോസ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിൾ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ഷോപ്പിൽ ഫിഫ്റ്റി റുപ്പീസിന് ഷാളിൻ്റെത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, ഷാൾ ക്വാളിറ്റി ഉള്ളതാണോ, എന്താ അവസ്ഥ എന്നുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. അതേപോലെ നമ്മൾ ഓൺലൈനും അവൈലബിൾ ഉണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം. അതുപോലെ നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഏത് മോഡലാണോ പറയുന്നത്, ഏത് സൈസാണോ പറയുന്നത്, ആ സൈസ് നമ്മൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരും. നിങ്ങൾക്ക് ഷോപ്പിൽ വരാൻ പറ്റാതെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വീട്ടിലിരുന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനിങ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഏതാണെന്നുള്ളതിൻ്റെ ഫോട്ടോയും ഡീറ്റെയിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ഡെയിലി ഏകദേശം നമ്മൾ പത്ത് മുതൽ ഇരുപത് വരെ വരുന്ന പുതിയ അടിപൊളി അഭ്യാസത്തിൻ്റെ മോഡൽസ് വിത്ത് റേറ്റ് അതിലുണ്ടാവും. നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷനിങ് ഉണ്ടാവും കേട്ടോ. ഗ്രൂപ്പിലിടുന്ന അപ്ഡേഷൻസിലുള്ള വാട്സപ്പിലെ അഡ്മിനിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരും. മാഷാ അല്ലാ, ഓരോ ജില്ലയിലായിട്ട് ഏകദേശം ഏഴ് എട്ടോളം സ്റ്റാഫുകളുണ്ട്. റിപ്ലൈ ഒന്നും ഡിലേ ആവില്ല. നിങ്ങൾക്ക് എല്ലാ നമ്പറിനും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. അപ്പോൾ എല്ലാവരും മാക്സിമം ബുക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു അബയൊക്കെ വരുന്നത് എണ്ണൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ പ്രായമുള്ളവരായിക്കോട്ടെ, അതുപോലെ യങ് ഏജുള്ള ആൾക്കാർ, ഏത് ടൈപ്പുള്ള ആൾക്കാർക്കും സൂട്ടാവുന്ന അബയാസാണ്. ഇതിൽ ഏതെങ്കിലും മോഡൽസ് നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ എക്സ്ട്രാ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് ബട്ടൺ അബായാസ് ഒക്കെ വേണ്ടി വരും. ഫ്രണ്ടിൽ മുകളിൽ മാത്രം രണ്ട് ബട്ടൺസ് ഒക്കെ വരുന്നത്, അതുപോലെയും ചെയ്ത് കൊടുക്കും കേട്ടോ. ഏത് ടൈപ്പ് വേണമെങ്കിലും നമ്മുടെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ടാവും. അതുപോലെ വീഡിയോ കാണുന്ന പൈപ്പിംഗ് അല്ലാണ്ട് വേറെ ഏതെങ്കിലും പൈപ്പിംഗ് കളേഴ്സ് കാര്യങ്ങൾ, ഫുൾ ബ്ലാക്ക് വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പൈപ്പിങ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നമ്മൾ ചെയ്തു തരും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് തീർച്ചയായും ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഇനി ഒരുപാട് മോഡൽസ് കാര്യങ്ങളൊക്കെ ഓഫർ റേറ്റൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മൊത്തമായിട്ട് കാണാം. അതുപോലെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ ബുക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു അബായ ഗൗൺ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ഉണ്ട് കേട്ടോ. അതുപോലെ പ്ലീറ്റ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. പ്ലീറ്റ് ആയതുകൊണ്ട് ഫ്ലെയർ ഉണ്ടാവും. നിങ്ങൾക്ക് നല്ല ഫ്ലെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗൗൺസ് ആണ്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പിംഗ് അവൈലബിൾ ഉണ്ട് കേട്ടോ. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഡെലിവറി ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം, നമ്മൾ അയച്ചു തരും കേട്ടോ. ഈ ഒരു അബയ കാണിക്കുന്നത് റുക്സാറിൽ വരുന്നതാണ്. ആയിരത്തി നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഹാൻഡ് നല്ല സിമ്പിൾ വർക്കാണ് കേട്ടോ. അതുപോലെ നല്ല ബ്ലാക്ക് വരുന്ന അബയാണ്. നിങ്ങൾക്ക് ഇതും നല്ലൊരു ഓഫറിലാണ് നമ്മൾ തരുന്നത് കേട്ടോ. എല്ലാ അബയാസും നല്ല അടിപൊളി ഓഫേഴ്സിലാണ് നമ്മൾ കൊടുക്കുന്നത്. മാഷാ അല്ലാ, എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ അബയാസിലെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത് എംബ്രോയ്ഡറി അബയാസാണ്. എംബ്രോയ്ഡറി അബയാസിലും ഒരുപാട് മോഡൽസ് ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും പുറമേയുള്ള ഏതെങ്കിലും മോഡൽസ് ആരെങ്കിലും ഇട്ടിട്ട് കണ്ട മോഡലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ ചെയ്തു തരും. അതേപോലത്തെ ക്ലോത്ത് ആണെങ്കിൽ അങ്ങനെ ചെയ്തു തരും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ലോത്ത് വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തു തരും കേട്ടോ. ഇതൊരു അടിപൊളി കോട്ട് ഇന്നർ വരുന്നൊരു മോഡലാണ്. ഇത് ഫുൾ സെറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇതിൻ്റെ ബിലോ താഴത്തും നല്ല അടിപൊളി ബീഡ്സ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഹാൻഡ് നല്ല ഫുൾ ലൂസായി കിടക്കുന്ന നല്ല അടിപൊളി സ്ലീവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല കിടുന്ന ഐറ്റമാണ് കേട്ടോ. കണ്ടോ, ലാസ്റ്റ് ഇതിൽ വരുന്നത് നല്ല അടിപൊളി ബീഡ്സാണ് വരുന്നത്. ഈ ഫുൾ സെറ്റ് നിങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനൊന്നും എവിടുന്നും കിട്ടില്ല. കാരണം ഇന്നറും ഔട്ടറും കൂടി രണ്ടും കൂടി വരുന്ന റേറ്റാണ്. അതുമാത്രമല്ല ജോർജറ്റിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ജോർജറ്റിൽ തന്നെ ഇപ്പം കാണിച്ച മോഡലിൽ തന്നെ വരുന്ന മറ്റൊരു മോഡലാണ്. അതായത് ഫ്ലവർ വരുന്നൊരു ടൈപ്പാണ്. ഫ്ലവറിൽ ബീഡ്സ് ആയിട്ട് വരുന്നതാണ്, ജോർജറ്റിലാണ് വരുന്നത്. നല്ല ഫ്ലവർ ഉണ്ടാവും. ഇതിൻ്റെയും ഫുൾ സെറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തന്നെയാണ് കേട്ടോ. അതുപോലെ ഈ കളറല്ല വേണ്ടത്, വേറെ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആ ഫ്ലവറിൻ്റെ അടുത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തു തരും. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അതേ കളറിൽ നമ്മൾ ഫ്ലവറിൻ്റെ കളറും ചേഞ്ച് ചെയ്ത് തരും കേട്ടോ. ഇതൊക്കെ ഡ്രസ് കോഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി അബായാണ്. ഇത് നമുക്ക് നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഷോപ്പിലേക്കുള്ള ആൾക്കാരാണെങ്കിൽ ബൾക്ക് നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബൾക്കും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഷോപ്പിലേക്ക് നമ്മൾ മാഷാ അല്ലാ ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഓൺലൈനിൽ.